അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത ഗായകനും ഗാനരചയിതാവുമായ പ്രതുൽ മുഖോപാധ്യായയാണ് അന്തരിച്ചത്. 82 വയസ്സായിരുന്നു. കൊൽക്കത്തയിലെ SSKM ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആരോഗ്യാവസ്ഥ വഷളായതോടെ ഗായകൻ സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. 82-ാം വയസ്സിലാണ് പ്രതുൽ മുഖോപാധ്യായ അന്തരിച്ചത്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അനുശോചനം രേഖപ്പെടുത്തി. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പ്രണാമം അർപ്പിക്കുന്നത്. അതുല്യ പ്രതിഭയ്ക്ക് 82 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.